എരുമേലി പഞ്ചായത്തിലെ വിവാദങ്ങൾക്ക് അല്പം വിരാമമായി. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സാറാമ്മ എബ്രഹാം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റു. തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ആറാം നാളാണ് സാറാമ്മ സത്യപ്രതിജ്ഞ ചെയ്തതും അധികാരമേറ്റതും. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൂടിയായ സാറാമ്മ എബ്രഹാം കനകപ്പലം വാർഡ് അംഗമാണ്.
എരുമേലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സാറാമ്മ എബ്രഹാം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സാറാമ്മയെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ദിവസം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാതെ പോയതാണ് ഇവരുടെ സത്യപ്രതിജ്ഞ വൈകുവാൻ കാരണമായത്. പ്രസിഡന്റാണ് സാറാമ്മയ്ക്ക് സത്യവാചകം ചൊല്ലി നൽകേണ്ടിയിരുന്നത്. ഭൂരിപക്ഷമുണ്ടായിരുന്നെങ്കിലും പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഇല്ലാതിരുന്നതിനാൽ യു ഡി എഫ് വിട്ടുനിൽക്കുകയും തുടർന്ന് അന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയുമായിരുന്നു. ഇരുപത്തി ഒൻപതിന് വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയും സി പി എമ്മിലെ അമ്പിളി സജീവനെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ വൈസ് പ്രസിഡന്റായ സാറാമ്മയ്ക്ക് അന്നും സത്യപ്രതിജ്ഞ ചെയ്യുവാനായില്ല. ഇത് യു ഡി എഫിന്റെ പ്രതിഷേധത്തിനും കാരണമായി. തുടർന്ന് വ്യാഴാഴ്ച പ്രതിജ്ഞയ്ക്ക് പ്രസിഡന്റ് സമയം അനുവദിച്ചത്. ഉദ്യോഗസ്ഥരുടെ സൗകര്യം മൂലമാണ് സത്യപ്രതിജ്ഞ വൈകുവാൻ കാരണമെന്ന് പ്രസിഡന്റ് അമ്പിളി സജീവൻ പറഞ്ഞു.
അപ്പോൾ അന്ന് നമ്മൾ തിരക്ക് മൂലം അന്ന് നടത്താൻ പറ്റിയില്ല. അപ്പോൾ സെക്രട്ടറിയോട് ചോദിക്കുകയും മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി നടത്താൻ പറ്റി പറ്റുമോ എന്ന് ചോദിച്ചപ്പം സെക്രട്ടറിക്ക് തിരക്കായിരുന്നു, രണ്ടു ദിവസം ലീവായിരുന്നു. അപ്പോൾ ഒന്നാം തീയതി സത്യപ്രതിജ്ഞ വെക്കാമെന്ന് പറഞ്ഞ പ്രകാരമാണ് ഇന്ന് പതിനൊന്ന് മണിക്ക് നമ്മൾ സത്യപ്രതിജ്ഞ വെച്ചത്.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അനുമോദന യോഗവും ചേർന്നു. വികസന കാര്യങ്ങളിൽ ഭരണസമിതി കൂട്ടായി പ്രവർത്തിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് സാറാമ്മ എബ്രഹാം പറഞ്ഞു.
ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ എരുമേലിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ്. ഇരുപത്തിനാല് അംഗങ്ങളുള്ള പഞ്ചായത്തുകൾ വളരെ വിരളമാണ്. എന്നാൽ ഇരുപത്തിനാല് അംഗങ്ങൾ നമുക്കുണ്ട്. ഈ എരുമേലി പഞ്ചായത്തിന്റെ വികസനം എന്ന് പറയുന്നത് ആണ് അതിന്റെ മുഖ്യ അജണ്ട. ജനങ്ങളുടെ ക്ഷേമമാണ് ഏറ്റവും ആദ്യം നമ്മൾ നടപ്പിൽ വരുത്തേണ്ടത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാനും അവരുടെ ആവശ്യങ്ങളെ മനസ്സലിവോടുകൂടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം.
News bureau, Erumeli.